ജന്മങ്ങളായ് ഭാഗം 30. ഞാൻ പിന്നെ വിളിക്കാം സൂര്യ, എനിക്ക് ഒന്ന് ഓഫീസ് വരെ പോകണം. ഇവിടെ വന്ന് കളയാൻ സമയമില്ല. ഈ ഒരു മാസം കൊണ്ട് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനുശേഷം വേണം എനിക്ക്, അല്ല നമുക്ക് UKക്ക് പോകാൻ, അവൻ പറഞ്ഞു. ശരി, എപ്പോൾ ഫ്രീ ആയാലും എന്നെ വിളിക്കണം കേട്ടല്ലോ, അവൾ അവനോട് പറഞ്ഞു. അവൻ അതിനെ സമ്മതിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഭദ്ര ചെന്ന് റൂമിൻ്റെ വാതിൽ തുറന്നു. മുന്നിൽ ചിരിയോടെ ജിഷ നിൽക്കുന്നു. നിനക്ക് എന്തിൻ്റെ കേടാടി? ഭദ്ര ചോദിച്ചു. അതിന് ഞാനെന്തു ചെയ്തു? ഇത്ര നേരം ഈ വാതിലിൻ്റെ മുന്നിൽ വന്നെന്ന് കൊട്ടിയത് ഞാനല്ല, നിന്റെ കുഞ്ചുവേട്ടനാണ്. നീ വിളിച്ചിട്ട് വാതിൽ തുറക്കുന്നില്ല എന്ന് പരാതിയുമായിട്ട് അയാൾ താഴേക്ക് വന്നു. അപ്പം ഞാൻ പറഞ്ഞു അവൾ ബാത്റൂമിലായിരിക്കുമെന്ന്. ഞാൻ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വന്നതടി പരട്ടെ, അവളും പറഞ്ഞു. അയ്യോ ജിഷേ, ഇങ്ങനെയൊന്നും പറയല്ലേ. ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ നീ. എന്ത് ഡീസൻ്റ് ആയിരുന്നു ഡൽഹിയിൽ. ഇവിടെ വന്നപ്പോൾ നീ എന്തെങ്ങനെ കൂതറ സ്വഭാവം കാണിക്കുന്നത്? ഭദ്ര അവളെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ദേ, എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. മര്യാദക്ക് ഡൽഹിയിൽ വായി നോക്കി നടന്ന എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. ഇവിടെ നിൻ്റെ ആ കുഞ്ചുവേട്ടനില്ലേ, അയാളെ ഞാൻ എൻ്റെ കയ്യിൽ കിട്ടും, ജിഷ ദേഷ്യത്തോടെ പറഞ്ഞു. എന്തു പറ്റി? സഞ്ജയ് ഏട്ടൻ എന്താ പറഞ്ഞേ? സഞ്ജയ് അല്ല, ദേ എന്നെ. ഭദ്രേ, നീ മാറിക്കേ, ഞാൻ റൂമിലേക്ക് കയറട്ടെ, അവൾ പറഞ്ഞു. അല്ല, അപ്പോ നീ വീട്ടിൽ പോകുന്നില്ലേ? ഭദ്ര ചോദിച്ചു. എന്താ, ഞാനിപ്പോൾ വീട്ടിൽ പോണോ? അവൾ ദേഷ്യത്തോടെയാണ് ചോദിച്ചത്. ഇപ്പോൾ എന്താണ് നീ ഇത്രയും ദേഷ്യപ്പെടാൻ കാരണം? ഭദ്ര ചോദിച്ചു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒന്ന് കൊണ്ടുപോയി ആക്കി തരൂ എന്ന് ഞാൻ അയാളോട് ചോദിച്ചു. അതിന് അയാൾ പറയാ, നിനക്ക് ആ വന്ന കാറിൽ തന്നെ അങ്ങോട്ട് പോയാൽ പോരായിരുന്നോ എന്ന്, എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന്. എനിക്ക് വന്ന ദേഷ്യത്തിന് തല്ലിക്കൊല്ലേണ്ടതാണ്. ഇന്ന് നിൻ്റെ ഒപ്പം ഇവിടെ നിന്നിട്ട് നാളെ പോകാമെന്ന് നീയല്ലേടി പറഞ്ഞത്. എന്നിട്ട് ആ കാലമാടൻ ചോദിക്കുക, എനിക്ക് വീടും കുടുംബവും ഒന്നും ഇല്ലേന്ന്. അവിടെ അവളുടെ കൂടെ കൂടി അവളെ ചീത്തയാക്കിക്കൊണ്ട് പുറകെ നടക്കുകയാണ്. ഇവിടെ വന്നപ്പോഴെങ്കിലും ആ കൊച്ചിനെ വെറുതെ വിടൂ എന്നൊക്കെ. കാര്യം ഞാൻ നിൻ്റെ മുത്തച്ഛൻ്റെ അനിയൻ്റെ കൊച്ചുമകളാണ്. നിന്നെപ്പോലെ തന്നെ ബന്ധവും എനിക്ക് ഈ സഞ്ജുവായിട്ടുണ്ട്. പക്ഷേ അയാളുടെ സംസാരം കേട്ടാ ഞാൻ ഈ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നതുപോലെ അയാളുടെ വിചാരം. ജിഷ ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് കേട്ട് ഭദ്ര ബെഡിൽ പോയി താടിക്ക് കൈയും കൊടുത്ത് അവളെ നോക്കിയിരുന്നു. എത്ര പെട്ടെന്നാ അവളിവിടെ വന്നപ്പോൾ ടെററായത്. ഇനി ഇതെല്ലാം അഭിനയാണോ? ഭദ്ര ജിഷയെ നോക്കിക്കൊണ്ട് മനസ്സിലാലോചിച്ചു. നീ എന്താടി എന്നെ നോക്കി സ്വപ്നം കാണുകയാണോ? ജിഷ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് പോയതാ, ഭദ്ര പറഞ്ഞു. ഞാനൊന്ന് പോയി ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ അവളുടെ ബാഗ് തുറന്ന് ഡ്രസ്സും എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. ആ സമയം ഭദ്ര അവിടെ നിന്നും സഞ്ജയുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാ എൻ്റെ സഞ്ജയ് ഏട്ടാ അവളെ ഇങ്ങനെ ദേഷ്യപ്പെടുത്തുന്നത്? ഒന്നുമില്ലെങ്കിലും നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലെ അല്ലേ, പിന്നെ എന്തിനാ ഏട്ടൻ അവളോട് ദേഷ്യപ്പെടുന്നത്?
ഇനി ഈ ദേഷ്യപ്പെടുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ? അവൾ സഞ്ജയെ അർത്ഥം വെച്ച് നോക്കി. അതേസമയം സഞ്ജയ് ചുറ്റും നോക്കി, ആരെങ്കിലും കേട്ടോ എന്ന്. എന്നിട്ട് അവളുടെ കൈ പിടിച്ച് വലിച്ച് അവൻ അവൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. നിന്നോട് ഫോൺ വിളിച്ച് സംസാരിക്കാമെന്നാ ആദ്യം കരുതിയത്. പിന്നെ എനിക്ക് തോന്നി വേണ്ട, നേരിട്ട് പറയാമെന്ന്, സഞ്ജയ് പറഞ്ഞു. വളച്ച് കെട്ടി പറയണ്ട, എനിക്ക് മനസ്സിലായി. അവളെ ഇഷ്ടമാണല്ലേ? ഭദ്ര സഞ്ജയോട് ചോദിച്ചു. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ തോന്നുന്നു, അറിയില്ല. പക്ഷേ എനിക്ക് അവളെ കാണുമ്പോൾ എപ്പോഴും സംസാരിക്കണമെന്ന് തോന്നുന്നു. പക്ഷേ എന്തു പറഞ്ഞ് സംസാരിക്കും? അതാണ് ഇങ്ങനെ ചുമ്മാ വാശി കാണിക്കുന്നത്, സഞ്ജയ് പറഞ്ഞു. അപ്പോൾ ഇഷ്ടമാണ്. ഇനി വളച്ചു കെട്ടാതെ അവളെ ദേഷ്യം പിടിപ്പിക്കാതെ അങ്ങോട്ട് ചെന്ന് പറയണം. വെറുതെ കുഞ്ഞി പിള്ളേരെ പോലെ വഴക്ക് കൂടി നടക്കുകയാണോ ചെയ്യേണ്ടത്? ഭദ്ര ചോദിച്ചു. പറയണം എന്ന് പറഞ്ഞ് സഞ്ജു അവൻ്റെ ബെഡിലേക്ക് മലർന്നു കിടന്നു. അത് കണ്ട് അവനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ഭദ്ര അവിടെ നിന്നും പോയി. രാത്രി എല്ലാവരും വിശേഷങ്ങൾ പറഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവൾക്ക് സിദ്ധാർത്ഥിൻ്റെ മെസ്സേജ് വന്നു. ഓഫീസിൽ തിരക്കാണ്, വിളിക്കാമെന്ന് പറഞ്ഞ്. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിഷ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് സഞ്ജു മുന്നിലിരിക്കുന്നുണ്ട്. അത് മറ്റാരും കണ്ടില്ലെങ്കിലും ഭദ്ര കണ്ടിരുന്നു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ ഇതൊന്നും അറിയാതെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന തിരക്കിലാണ് ജിഷ. അന്ന് രാത്രി കിടന്നിട്ടും അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. സിദ്ധാർത്ഥ് ഇതുവരെയും വിളിച്ചില്ല എന്നോർക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. അവൾ അവനെ വിളിച്ചു നോക്കാൻ തന്നെ തീരുമാനിച്ചു. അവൾ ഫോൺ വിളിച്ചതും മറുതലയ്ക്കൽ കോൾ അറ്റൻഡ് ചെയ്തു. സൂര്യ. സിദ്ധു ഏട്ടാ, ഇതെവിടെയാണ്? എത്ര നേരമായി വിളിക്കാന്ന് പറഞ്ഞിട്ട്? അവൾ ചോദിച്ചു. ഒരു മിനിറ്റ് സൂര്യ. അപ്പോൾ ഇനി നമുക്ക് നാളെ സംസാരിക്കാം. ഞാൻ പറഞ്ഞതുപോലെ എല്ലാ ഫയലുകളും എൻ്റെ മുന്നിൽ നാളെ കിട്ടിയിരിക്കണം എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് അവിടെ നിന്നും എഴുന്നേറ്റു. പറയ് സൂര്യ, സമയം ഒരുപാടായല്ലോ, എന്താ ഉറങ്ങാത്തത്? അവൻ ചോദിച്ചു. സിദ്ധുവേട്ടൻ വിളിക്കാമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ വിളിക്കാതെ ഞാൻ എങ്ങനെയാ കിടന്നുറങ്ങുന്നത്? അവൾ ചോദിച്ചു. ഞാൻ ഓഫീസിലായിരുന്നടാ, വല്ലപ്പോഴും അല്ലേ വരാറ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. എനിക്ക് നല്ല തലവേദനയുണ്ട്. വീട്ടിൽ വന്ന് ഒന്ന് ഫ്രഷായിട്ട് നിന്നെ വിളിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. നീ വിളിച്ചപ്പോൾ നാളത്തേക്ക് മാറ്റി. ഇനിയും അവിടെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് തോന്നി. തലവേദനയോ? അതെങ്ങനെയാ? രാവിലെ ഇവിടെ വന്നപ്പോൾ തുടങ്ങി ഓഫീസിൽ പോയതല്ലേ? സമയം എത്രയായിന്ന് നോക്കി. ഈ നേരം വരെ ബിസിനസ് തിരക്ക് എന്ന് പറഞ്ഞ് വിശ്രമിക്കാൻ സമയം കിട്ടുന്നുണ്ടോ? സിദ്ധുവേട്ടൻ ഡിന്നർ കഴിച്ചായിരുന്നോ? അവൾ ചോദിച്ചു. ഇല്ല, ഞാൻ വീട്ടിൽ ചെന്നിട്ട് കഴിച്ചോളാം, അവൻ പറഞ്ഞു.
അവൾക്ക് ദേഷ്യം തോന്നി. എന്നാലും അവൾ മിണ്ടാതെയിരുന്നു. സൂര്യ, അവൻ അവളെ വിളിച്ചു. അപ്പോഴും അവൾ മിണ്ടിയില്ല. എന്തിനാ ഇപ്പോൾ ഈ പിണക്കം? ഞാൻ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണോ? അത് ഇവിടെ വന്നാൽ വീട്ടിൽ നിന്നാണ് കഴിക്കാറ്. മുത്തശ്ശി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫുഡെല്ലാം റെഡിയാക്കി കാത്തിരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ലേറ്റാകുമെന്ന്. അപ്പോൾ എത്ര വൈകിയാലും വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അത് എനിക്ക് വേണ്ടി എന്തെങ്കിലും മുത്തശ്ശി സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാനിവിടെ ഉള്ളപ്പോൾ മുത്തശ്ശിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരണമെന്ന് നിർബന്ധമാണ്, അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. അവൻ കാറിൽ കയറി വീടെത്തുന്നത് വരെ അവനോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ഇനി വേണമെങ്കിൽ എൻ്റെ പെണ്ണ് ഉറങ്ങിക്കോ, സമയം ഒരുപാടായില്ലേ, ഞാനൊന്ന് ഫ്രഷായി വന്ന് കഴിച്ചിട്ട് കിടന്നോളാം, അവൻ പറഞ്ഞു. വേണ്ട, ഞാൻ കൂടെ ഇരിക്കാം, അവൾ പറഞ്ഞു. അവൻ ഫ്രഷായി വരുന്നത് വരെ അവളും കാത്തിരുന്നു. സൂര്യ, ഉറങ്ങിക്കോ പെണ്ണേ, ഇങ്ങനെ ഉറക്കമൊഴിക്കണ്ട. അത് കുഴപ്പമില്ല, ഇനി വേഗം ചെന്ന് എന്തെങ്കിലും കഴിക്ക്, അവൾ പറഞ്ഞു. അവനോട് സംസാരിച്ചു കൊണ്ട് തന്നെ അവൾ കൂടെയിരുന്നു. അവൻ താഴേക്ക് ചെല്ലുമ്പോൾ അനിരുദ്ധിൻ്റെ അമ്മ അവനെയും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ചെറിയമ്മയ്ക്ക് ഉറങ്ങായിരുന്നില്ലേ? അവൻ ചോദിച്ചു. ഞാൻ കിടന്നായിരുന്നു. മോൻ വന്നത് അറിഞ്ഞപ്പോൾ ഭക്ഷണമെല്ലാം ഒന്ന് ചൂടാക്കാൻ വേണ്ടി എഴുന്നേറ്റതാണ്, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവന് അവരാണ് ഭക്ഷണം കൊടുത്തത്. അവർ സംസാരിക്കുന്നത് ഭദ്ര കേൾക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് അവരോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് സിദ്ധാർത്ഥ് അവൻ്റെ റൂമിലേക്ക് വന്നു. അപ്പോഴും കോളിൽ ഭദ്രയുണ്ടായിരുന്നു. ഇനി വേണമെങ്കിൽ ഉറങ്ങാല്ലേ സൂര്യ? അവൻ ചോദിച്ചു. ഇനി ഉറങ്ങാം, അവൾ പറഞ്ഞു. ഇതുപോലെ എനിക്ക് കൂട്ടിരിക്കാനാണ് മോളുടെ ഭാവമെങ്കിൽ ഞാൻ നിന്നെ വേഗം കെട്ടുന്നതാ നല്ലത്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, എനിക്ക് വേണ്ടി ഞാൻ വരുന്നത് വരെ ഇങ്ങനെ കാത്തിരിക്കാൻ ഒരാൾ ഉള്ളത് ഒരു പ്രത്യേക ഭാഗ്യവും സുഖവുമാണ് അല്ലേ സൂര്യ? അതെനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കാൻ ഇഷ്ടമാണ്. അയാൾ എന്തു ചെയ്യുന്നു, എവിടെയായിരിക്കും എന്നറിയാനും അയാളുടെ കൂടെ അയാൾ കിടക്കുന്നത് വരെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് കൂടെ ഇരിക്കാനും എനിക്കിഷ്ടമാണ്. എനിക്ക് ഇങ്ങനത്തെ ഫീലിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല സൂര്യ. പക്ഷേ ഇപ്പോൾ ഞാനും ഇതെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട് നീ, അവൻ പറഞ്ഞു. ഇത്രയും നാളും സിംഗിളായിരുന്ന സിദ്ധാർത്ഥ മേനോൻ കൂടെ കൂട്ടിയിരിക്കുന്നത് ഒരു വയ്യാവേലിയാണ്. ആ വയ്യാവേലിയുടെ പേരാണ് സൂര്യഭദ്ര എന്ന് ഞാൻ തന്നെയാണ്, അവൾ പറഞ്ഞു. ആ വയ്യാവേലിയെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂടെ കൂട്ടിയതും, അവനും പറഞ്ഞു. മതി മതി സംസാരിച്ചത്, സിദ്ധുവേട്ടന് തലവേദനയാണെന്നല്ലേ പറഞ്ഞത്? നന്നായി ഒന്ന് ഉറങ്ങി എഴുന്നേക്ക്, രാവിലെ കാണാം. ഞാൻ എന്തായാലും അമ്പലത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് സിദ്ധുവേട്ടനെ വിളിച്ചോളാം, കേട്ടല്ലോ? അതുവരെ നന്നായിട്ട് ഉറങ്ങിക്കോ, അവൾ പറഞ്ഞു. എന്നാൽ അവൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ സിദ്ധാർത്ഥ് ഉറങ്ങിപ്പോയിരുന്നു. അവളൊന്ന് പതിയെ വിളിച്ചു നോക്കി. അവനിൽ നിന്നും പ്രതികരണം ഒന്നും ഇല്ല എന്നറിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി ആൾ ഉറങ്ങിയെന്ന്. അത്രമാത്രം സ്ട്രെസ് അവനുണ്ടായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായി.
അവളും ഫോൺ കട്ട് ചെയ്ത് ഉറക്കത്തിലേക്ക് പോയി. രാവിലെ 7 മണിയോടെ ഭദ്രയുടെ ഫോണിൽ കോള് വന്നു. നോക്കിയപ്പോൾ സിദ്ധാർത്ഥായിരുന്നു. ഞാൻ വിളിക്കാതിരുന്നത് കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോട്ടെ എന്ന് കരുതിയാണ്, അവൾ പറഞ്ഞു. എത്ര ലേറ്റായി കിടന്നാലും ഞാൻ നേരത്തെ എഴുന്നേക്കും. അത് എനിക്കറിയാം സിദ്ധുവേട്ടാ, പക്ഷേ ഇന്നലെ നല്ല തലവേദന ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. ഇപ്പോൾ എങ്ങനെയുണ്ട്? തലവേദന മാറിയോ? തലവേദന മാറി. പക്ഷേ എനിക്കിപ്പോൾ നിന്നെ കാണാൻ തോന്നുന്നു. എപ്പോഴാ വരിക? അവൻ ചോദിച്ചു. ഞാൻ ദേ ഇറങ്ങാൻ പോവുകയാണ്. സിദ്ധുവേട്ടനെ അവിടെ വന്ന് വിളിച്ചാലും കാണാമല്ലോ എന്ന് കരുതിയാണ് ഞാൻ വിളിക്കാതിരുന്നത്, അവൾ പറഞ്ഞു. ഒറ്റയ്ക്കാണോ വരുന്നത്? അവൻ ചോദിച്ചു. അതെ, ജിഷ നല്ല ഉറക്കാണ്, ഞാൻ വിളിക്കാനും പോയില്ല. എന്നാ ഞാൻ വരട്ടെ നിന്നെ കൊണ്ടുവരാൻ? സിദ്ധാർത്ഥ് ചോദിച്ചു. അയ്യോ വേണ്ട സിദ്ധുവേട്ടാ, ഞാൻ എത്തിക്കോളാം, അവൾ പറഞ്ഞു. ചുമ്മാ ഞാൻ വരാടോ, നമുക്ക് കുറച്ചു നേരം സംസാരിക്കാലോ, അവൻ പറഞ്ഞു. വേണ്ട, ഞാനിപ്പോൾ എത്തിക്കൊള്ളാം അങ്ങോട്ട്, അവൾ പറഞ്ഞു. അവൻ ഫോൺ കട്ട് ചെയ്തതും അല്പസമയം കഴിഞ്ഞും ഭദ്ര അമ്പലത്തിലേക്ക് എത്തിയിരുന്നു. അവൾ അവിടെ വന്നപ്പോൾ ആദ്യം നോക്കിയത് അവിടെ അവനുണ്ടോ എന്നാണ്. അമ്പലത്തിൽ വലിയ തിരക്കൊന്നുമില്ല. ആളുകൾ വിശേഷ ദിവസങ്ങളിലാണ് ഇവിടെ കൂടുതലും വരുന്നത് എന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ അമ്പലക്കുളത്തിലേക്ക് ചെന്ന് കാല് കഴുകി അവിടുത്തെ പടിക്കെട്ടിൽ ഇരുന്നു. എന്നാൽ ഇതേ സമയം സിദ്ധാർത്ഥ് ഒരു ബ്ലൂ ഷർട്ടും അതിൻ്റെ കരയുള്ള മുണ്ടും എടുത്ത് താഴേക്ക് ഇറങ്ങുമ്പോഴാണ് അനിരുദ്ധിനെ കാണുന്നത്. ഡാ, നീ ഇതെവിടെ പോവുകയാണ്? ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. എടാ, എന്നാൽ ഞാനും കൂടി വരുന്നുണ്ട്, അവൻ പറഞ്ഞു. അത് കേട്ടതും സിദ്ധാർത്ഥ് അവനെ ദേഷ്യത്തിൽ ചോദിച്ചു, ഇത്ര നേരം ഉണ്ടായിട്ടും നീ എന്താ പോകാതിരുന്നത്? എന്താ ഞാൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, നീ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ കൂട്ടുവരാമെന്ന് വിചാരിച്ചു. ഈ അമ്പലത്തിലേക്ക് പോകാൻ എനിക്ക് ആരുടെയും കൂട്ട് വേണ്ട എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ് വേഗം ഇറങ്ങി. ഇതിപ്പോൾ അവനെന്താ പറ്റിയേ? അനി ആലോചിച്ചു. അനി, അവൻ വല്ലപ്പോഴും ഒന്ന് പോകുന്നത്. സ്വസ്ഥായിട്ട് അവൻ പോയി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ, നീ എന്തിനിടയ്ക്ക് ശല്യം ചെയ്യുന്നത്? അനിരുദ്ധിൻ്റെ അമ്മ ചോദിച്ചു. ഞാൻ വിചാരിച്ചു അവൻ്റെ വക്കാലത്തുമായിട്ട് അമ്മ വന്നില്ലല്ലോ എന്ന്, അനി അമ്മയുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് വിനീഷും വിജീഷും അവൻ്റെ അച്ഛനും അമ്മയും ഗായത്രിയും പഞ്ചമിയെല്ലാം ഇറങ്ങി വരുന്നത് കണ്ടത്. വന്നല്ലോ, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് അനി അവൻ്റെ റൂമിലേക്കും അവൻ്റെ അമ്മ കിച്ചണിലേക്കും പോയി. എന്നാൽ ഇതേ സമയം സിദ്ധാർത്ഥ് അമ്പലത്തിൽ ചെന്നു. അവൻ അവിടെയെല്ലാം അവളെ നോക്കി. കാണാതായപ്പോൾ എത്തിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചു. അവളുടെ ഒപ്പം തൊഴാമെന്ന് വിചാരിച്ച് അവൻ അമ്പലക്കുളത്തിലേക്ക് പോയി. അപ്പോഴാണ് പടികൾക്ക് താഴെയിരിക്കുന്ന ഭദ്രയെ കാണുന്നത്. അവൻ ഒരു പുഞ്ചിരിയോടെ താഴേക്ക് ചെന്നു.
എന്തു പറ്റി? എൻ്റെ സൂര്യ വന്നിട്ട് കുറേ നേരമായോ? ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് അവൾ ഇരിക്കുന്ന പടികൾക്ക് മുകളിൽ സിദ്ധാർത്ഥ് നിൽക്കുന്നത് അവൾ കണ്ടത്. ഇല്ല, ഞാൻ വന്നിട്ട് ഇത്തിരി നേരം ആയുള്ളൂ, അവൾ പറഞ്ഞു. എന്നാ വാ, നമുക്ക് തൊഴുതിട്ട് വരാം, അവൻ പറഞ്ഞു. അങ്ങനെ സിദ്ധാർത്ഥ് മുന്നിൽ നടന്നു. അവൻ്റെ പുറകെ ഭദ്രയും നടന്നു. അവർ അമ്പലത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ 2-3 സ്ത്രീകളും 2 കുട്ടികളും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. സിദ്ധാർത്ഥ് ദേവിക്ക് മുന്നിൽ നിന്ന് തൊഴുതു. അവൻ്റെ പുറകിലായി ഭദ്രയും നിന്നു. അത് കണ്ട സിദ്ധാർത്ഥ് പതിയെ അവളുടെ മുന്നിൽ നിന്നും നീങ്ങി നിന്നു. അവൾക്ക് ഒപ്പം നിന്ന് തൊഴുതു. അവൻ്റെ പെണ്ണിനെ ഭഗവതിക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥ്, എൻ്റെ പ്രണയമാണ്, എനിക്ക് എൻ്റെ ജീവിതമായി തന്നേക്കണം, അവൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അവളും പ്രാർത്ഥിക്കുകയായിരുന്നു. അമ്പലത്തിനകത്ത് വെച്ച് രണ്ടുപേരും സംസാരിച്ചില്ല. എങ്കിലും അവൻ്റെ കാലടികൾക്ക് തൊട്ടു പിന്നിലായി അവളും നടന്നു. അവിടെ നിന്നും പുറത്തേക്കിറങ്ങിയതും അവൻ അവളുടെ ഒപ്പം നടന്നു. ചുറ്റും ഒന്ന് നോക്കി. ആരുമില്ല. 2 കുട്ടികൾ മാത്രമേ ഉള്ളൂ. അവർ കുറച്ച് ദൂരെയാണ്. സൂര്യ, എപ്പോഴാ കോളേജിലേക്ക് പോകുന്നത്? അവൻ ചോദിച്ചു. ഒരു 10 മണിക്ക് അവിടെ എത്തണം. എങ്ങനെയാ പോകുന്നേ? കാർ അയക്കണോ ഞാൻ? അവൻ ചോദിച്ചു. വേണ്ട, ഞങ്ങളെ സഞ്ജയേട്ടൻ കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഏട്ടൻ്റെ ഒപ്പം പൊക്കോളാം, അവൾ പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം. അറിയാലോ, അവിടെ വിനീഷും വിജീഷും ഗായത്രിയും പഞ്ചമിയും എല്ലാവരും ഉണ്ടാകും. അവരുമായിട്ട് ഒരുവിധ പ്രശ്നത്തിനും പോകരുത്, അവൻ പറഞ്ഞു. ഇല്ല, ഒന്നും ഉണ്ടാകില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പല കോളേജുകളിൽ നിന്നും ആളുകളുണ്ടാവും. അതുകൊണ്ട് അവൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായതും ഭദ്ര അവനെ നോക്കിക്കൊണ്ട് ചിരിച്ചു. ഞാനൊരു ആൺകുട്ടിയോടും സംസാരിക്കാൻ പോകില്ല, പോരെ? അവൾ പറഞ്ഞു. പോകരുത്, അവൻ പറഞ്ഞു. തീരെ കുശുമ്പില്ലല്ലേ ചെക്കന്, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ഓടി. എന്നിട്ട് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്കേ ഇപ്പോഴേ വായി നോക്കാൻ പറ്റൂ. ഞാൻ ഈ കോളേജ് ജീവിതം ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാ? അതുകൊണ്ട് ഞാൻ വായി നോക്കും, അവൾ പറഞ്ഞു. അവൻ ചുറ്റുമൊന്ന് നോക്കി. ആരെങ്കിലും കേട്ടോ എന്ന്. ആരുമില്ല എന്ന് മനസ്സിലായതും അവൻ ചിരിച്ചുകൊണ്ട് മീശ പിരിച്ചു. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, അവൻ അവൾ ഓടിപ്പോകുന്നത് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ വേഗം വീട്ടിലെത്തി. ഡ്രസ്സ് മാറി താഴേക്ക് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എല്ലാവരും ഇരിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ അടുത്തായി അവനും അനിരുദ്ധും ഇരുന്നു. മോനെ, കമ്പനിയിലെ കാര്യങ്ങൾ കുറേ നാളായി ചില പ്രശ്നങ്ങളുണ്ട് എന്ന് ഞാൻ അറിയുന്നുണ്ട്. നീ കൂടുതലും ഡൽഹിയിലായതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ അറിയില്ലായിരുന്നല്ലോ. എക്സ്പോർട്ട് കാര്യങ്ങൾ അനിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല.
ഞാൻ പറഞ്ഞപ്പോഴാണ് അവനും ശ്രദ്ധിച്ചത്. ഇവനും എന്നോട് വന്ന് പറഞ്ഞു എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന്. പക്ഷേ അവനൊന്നും മനസ്സിലാകുന്നില്ല എന്ന്. അത് നീ തന്നെ കൈകാര്യം ചെയ്യണം. പല ചെറുകിട കമ്പനികൾക്കും നമ്മൾ അവസരം കൊടുത്തിട്ടുണ്ട്. എങ്കിലും അതിൽ പല കമ്പനികളും നമ്മളോട് വിശ്വസ്തത കാണിച്ചിട്ടുണ്ട്. പക്ഷേ ചില കമ്പനികൾ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ എന്തോ നമ്മളെ മുതലെടുക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്, മുത്തശ്ശി പറഞ്ഞു. ഞാൻ നോക്കിക്കോളാം മുത്തശ്ശി, ടെൻഷൻ അടിക്കണ്ട, അവൻ പറഞ്ഞു. സിദ്ധാർത്ഥ്, നീ എത്ര ദിവസം ഉണ്ടാകും ഇവിടെ? മുത്തശ്ശൻ്റെ അനിയൻ വിജയമേനോനാണ് ചോദിച്ചത്. കുറച്ചുനാളുണ്ടാകും, അത്രമാത്രം സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ടതും അയാൾ മക്കളെ ഒന്ന് നോക്കി. വിനീഷ്, വിജീഷ്, നിങ്ങളോടെല്ലാവരോടും കൂടി എനിക്കൊരു കാര്യം പറയാനുണ്ട്. അറിയാലോ, നമ്മുടെ കോളേജിലാണ് ഇപ്രാവശ്യത്തെ ആ പ്രോഗ്രാം നടക്കുന്നത്. കേരളത്തിന് അകത്തും പുറത്തു നിന്നും ഒരുപാട് കോളേജുകളിൽ നിന്നും ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം വരുന്നുണ്ട്. വെറുതെ നമ്മുടെ കോളേജാണ് എന്നുള്ള അധികാരം കാണിച്ച് അവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ നിൽക്കരുത്, കേട്ടല്ലോ? എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കിയാൽ അത് ആരാണെങ്കിലും, അത് എൻ്റെ അനിയന്മാരാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും ഉറപ്പായിട്ടും നടപടികൾ ഉണ്ടാകും. അതുകൊണ്ട് കൂടുതൽ അധികാരം കാണിക്കാൻ നിൽക്കരുത് അവിടെ, സിദ്ധാർത്ഥ് ഒരു താക്കീതോടെയാണ് പറഞ്ഞത്. ഏട്ടാ, ഈ കോമ്പറ്റീഷനിൽ നമ്മുടെ കോളേജ് തന്നെ വിജയിക്കണ്ടേ? വിനീഷ് ചോദിച്ചു. നമ്മുടെ കോളേജ് തന്നെ വിജയിക്കണം എന്നാണ് എൻ്റെയും ആഗ്രഹം. പക്ഷേ അതിനുവേണ്ടി ഞാൻ ഇക്കാര്യത്തിൽ ഒരു തിരിമറിയും നടത്തില്ല. ടാലൻ്റുള്ള കുട്ടികൾ വിജയിക്കും, അത് ഏത് കോളേജിൽ നിന്ന് ഉള്ളതാണെങ്കിലും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞത്, നമ്മുടെ കോളേജിലെ ഒരു വിദ്യാർത്ഥി തന്നെ ജയിക്കണം എന്ന് കരുതി നിങ്ങളവിടെ പ്രശ്നം ഉണ്ടാക്കരുത്. ഉണ്ടാക്കിയാൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കുന്നത് ഈ ഞാനായിരിക്കും, ഓർത്തോ. സിദ്ധാർത്ഥ് വാണിംഗ് കൊടുത്തുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോഗ്രാമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് പ്രോഗ്രാം നടക്കുന്ന ആ ബ്ലോക്കിലേക്ക് നിങ്ങൾ പോകണ്ട, സിദ്ധാർത്ഥ് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. അവന് അവിടെ സൂര്യഭദ്ര ഉള്ളതുകൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇവന്മാരുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ടാണ്. അതുമാത്രമല്ല, നമ്മുടെ സൂര്യഭദ്രയും ആള് മോശമല്ലല്ലോ. അതിൻ്റെ ഒരു ചെറിയ ടെൻഷനും അവനുണ്ടായിരുന്നു. ഇല്ലേട്ടാ, ഞങ്ങൾ ഒരു പ്രശ്നത്തിനും ഉണ്ടാകില്ല, അവർ പറഞ്ഞു. അതിന് അവനൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അവൻ കാറിൽ ചെന്ന് കയറിയതും അവൻ വേഗം ഭദ്രയെ വിളിച്ചു. സൂര്യ, ഇറങ്ങാറായോ? അവൻ ചോദിച്ചു. ഇറങ്ങുകയാണ്, അവൻ പറഞ്ഞു. ഞാൻ വീണ്ടും പറയുകയാണ്, പ്രശ്നത്തിന് പോകരുത്. നിന്റെ മുന്നിലേക്ക് വിനീഷും വിജീഷും എല്ലാം വരുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല, അവൻ പറഞ്ഞു. എന്തിനാ പേടിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും ഞാൻ ആ വീട്ടിലേക്ക് വന്നു കയറേണ്ട പെണ്ണല്ലേ. എനിക്ക് അവരെയൊക്കെ ഫേസ് ചെയ്യേണ്ട കാര്യമുള്ളതല്ലേ. അതുകൊണ്ട് എൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഒന്നുമില്ലെങ്കിലും ഞാൻ ബിസിനസ് ടൈക്കോൺ സിദ്ധാർത്ഥ് മേനോൻ്റെ ഭാവി വധുവല്ലേ.
ആ അഹങ്കാരം കുറച്ചൊക്കെ എനിക്ക് കാണിക്കാലോ? അവൾ ചോദിച്ചു. അല്ലാതെ തന്നെ നല്ല അഹങ്കാരമുണ്ട് പെണ്ണിന്. ഇനി എൻ്റെ പെണ്ണാണ് എന്നുള്ള അഹങ്കാരം കൂടി കാണിച്ച നിലത്തൊന്നും ആയിരിക്കില്ല നിൽക്കുന്നത്, അവൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിലും സിദ്ധാർത്ഥ മേനോനെ കാണാനോ ഒന്ന് സംസാരിക്കാനോ കൊതിക്കുന്ന എത്രയോ സുന്ദരിമാരുണ്ട്. അവരെയെല്ലാം കടത്തിവിട്ടി ഈ സജീവൻ്റെയും ദീപയുടെയും ഒരേയൊരു മകൾ സൂര്യഭദ്രയ്ക്ക് ആ ഭാഗ്യം കിട്ടിയില്ലേ? അപ്പോൾ കുറച്ചൊക്കെ അഹങ്കാരം എനിക്ക് കാണിക്കാമെന്ന് തോന്നുന്നു. അവൾ ഒരു പ്രത്യേക രീതിയിൽ പറയുന്ന കേട്ട് അവൻ ചിരിച്ചുപോയി. നീ എപ്പോൾ എത്തും? ഒരു അരമണിക്കൂർ, അവൾ പറഞ്ഞു. ശരി, എന്നാൽ നമുക്ക് കാണാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. കാണണമെന്നോ? എവിടെ കാണണമെന്നാ പറഞ്ഞത്? അതെങ്ങനെയാ, എന്തെങ്കിലും പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഫോൺ വെക്കുകയല്ലേ? അവൾ പറഞ്ഞുകൊണ്ട് താഴേക്ക് വന്നു. താഴെ അവളെയും നോക്കി ജിഷ നിൽക്കുന്നുണ്ട്. ഒരു പിങ്ക് കുർത്തയാണ് അവൾ ഇട്ടിരിക്കുന്നത്. അപ്പോഴാണ് ഒരു പീച്ച് കളറിലുള്ള സെൽവാർ ധരിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വരുന്നവളെ ജിഷ കാണുന്നത്. ജിഷ സ്വയം തന്നെ ഒന്ന് നോക്കി, പിന്നെ ഭദ്രയെയും ഒന്ന് നോക്കി. വെറുതെയാ ഈ കെട്ടിയൊരുങ്ങി നിൽക്കുന്നത്. ഇവളുടെ കൂടെ പോയ ഒരു പട്ടിക്കുഞ്ഞു പോലും എന്നെ നോക്കില്ല, ജിഷ പറഞ്ഞു. എന്നാൽ അവൾ പറഞ്ഞത് അവളുടെ അടുത്ത് നിന്ന സഞ്ജയ് കേട്ടിരുന്നു. കണ്ണു വയ്ക്കുന്നുവോ എൻ്റെ മോളെ? സഞ്ജയ് ചോദിച്ചു. തൻ്റെ മോളോ? ഇത് സജീവൻ അങ്കിളിൻ്റെയും ദീപാൻ്റിയുടെയും മകളാണ്. തൻ്റെ മകളാകണമെങ്കിൽ താൻ കല്യാണം കഴിച്ച് തൻ്റെ ഭാര്യ പ്രസവിക്കണം. അതിൽ തനിക്കൊരു മകളുണ്ടാകണം. അപ്പോൾ അത് തൻ്റെ മകളാകും, കേട്ടോടോ? അവൾ പറഞ്ഞു. അതിന് നീ എനിക്കൊരു ചാൻസ് തരുന്നില്ലല്ലോ. പെട്ടെന്ന് സഞ്ജയ് പറഞ്ഞത് കേട്ടതും അവൾ എന്തോ പറയാൻ വന്നു. അപ്പോഴാണ് അവൻ പറഞ്ഞത് എന്താണെന്ന് അവൾ ഓർത്തത്. ഏ, എന്താ പറഞ്ഞേ? അങ്ങനെ മക്കളുണ്ടാകാൻ നീ എനിക്കൊരു ചാൻസ് തരുന്നില്ലല്ലോ എന്നാ പറഞ്ഞത്. അതിന് ഞാൻ എന്തിനാ ചാൻസ് തരുന്നത്? തനിക്ക് മക്കളുണ്ടാകുന്നതിന് ഞാൻ എന്തിനാ? അവൾ പറഞ്ഞു പൂർത്തിയാകുന്നതിന് മുമ്പ് അവൻ പറഞ്ഞു. എൻ്റെ ഭാര്യയാകേണ്ടത് നീയല്ലേ? അപ്പോൾ നീ പ്രസവിക്കേണ്ടേ എനിക്ക് മക്കളെ തരണമെങ്കിൽ? അവൾ ഒരു ഞെട്ടലോടെ നിന്നു. അപ്പോഴേക്കും അങ്ങോട്ട് ഭദ്ര വന്നു. ഇവൾക്കിതെന്താ പറ്റിയേ? ഭദ്ര അവളെ നിൽപ്പ് കണ്ട് ചോദിച്ചു. ഒന്നുമില്ല, അവളുടെ ഭാവി ഞാനൊന്ന് പ്രവചിച്ചതാ, അതിൻ്റെ ഷോക്കിലാണവൾ, അവൻ പറഞ്ഞു. ഹായ് കൂട്ടുകാരെ, ഞാനാണ് karthika. എല്ലാവരും കഥ കേട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുന്നേ, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളോട് പറയുന്നേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Love you all.